ഇരുന്നു. രാത്രി വൈകിയും പത്തും പതിനൊന്നും മണിക്കും ഒക്കെ ഇവിടെ നമ്മുടെ ആളുകൾ, നമ്മുടെ ജി- ഉദ്യോഗസ്ഥർ എല്ലാവരും ഇവിടെ നിന്ന് പ്രവർത്തിക്കുന്ന അനുഭവമാണ്. എല്ലാവരോടും നന്ദി. പ്രിയപ്പെട്ട ആ, എല്ലാ മിനിസ്റ്റേഴ്സും, രാജൻ മിനിസ്റ്ററും ഞാനും ഒക്കെ ഞ- ഞങ്ങൾ കളക്ടേഴ്സിൻ്റെയൊക്കെ മീറ്റിംഗ് ഉൾപ്പെടെ എടുത്തിരുന്നു. ആ, അങ്ങനെ എല്ലാ മിനിസ്റ്റേഴ്സിൻ്റെയും പങ്കാളിത്തമുണ്ട്, എം എൽ എമാരുടെ പങ്കാളിത്തമുണ്ട്. അതുപോലെ പ്രിയപ്പെട്ട മഞ്ജു, ഞാൻ ഫോണിൽ സംസാരിച്ചപ്പോൾ ഒരു ആ, എന്താണ് ഒരു ഔപചാരികതകളുമില്ല, ഹൃദയപൂർവ്വം ഇവിടെ പറഞ്ഞല്ലോ, ഹൃദയപൂർണ്ണ ഹൃദയത്തോടെ ഞാൻ വരാം, ഞാനതിൽ പങ്കാളിയാകാം എന്ന് പറഞ്ഞു. അതിന് സംസ്ഥാന സർക്കാരിൻ്റെ, നമ്മുടെ എല്ലാ വകുപ്പുകളുടെയും നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി കൂടി അറിയിക്കുകയാണ്. ഡോക്ടർ എം വി പിള്ള സാറിൻ്റെ കാര്യം ഇവിടെ പറയുകയുണ്ടായി. അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷം ഞങ്ങൾ ഇതിൻ്റെ ചർച്ചകൾ ഇങ്ങനെ നടത്തി വരികയായിരുന്നു. എല്ലാവരും ഒരുമിച്ച് വന്ന് ചേരേണ്ടതിൻ്റെ അവസ്ഥ, വലിയ മാറ്റം നമുക്കുണ്ടാക്കാനായിട്ട് കഴിയും. അങ്ങനെ ഒരുപാട് പേർ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. എല്ലാവരോടും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി മാഡം. ആരോഗ്യം ആനന്ദം പരിപാടിയുടെ ഗുഡ്വിൽ അംബാസിഡറായ മലയാളത്തിന്റെ പ്രിയനടി ശ്രീമതി മഞ്ജു വാര്യരാണ് ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി മാഡത്തെ സാദരം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട വീണ മാഡം, മറ്റ് ബഹുമാനപ്പെട്ട മന്ത്രിമാർ, വേദിയിലും സദസ്സിലുമുള്ള മറ്റെല്ലാവർക്കും എൻ്റെ നമസ്കാരം, സ്നേഹം. ഒരുപാട് സന്തോഷവും അഭിമാനവുമുണ്ട്. ഇവിടുത്തെ ഇതിൻ്റെ ഒരു ക്യാപ്ഷൻ പറയുന്നത് പോലെ ആരോഗ്യം ആനന്ദം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഊർജവും തെളിച്ചവും ആനന്ദവും ഒക്കെ നമുക്കുള്ള നല്ല ആരോഗ്യമാണ്. നമുക്ക് ജീവിതത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ നിക്ഷേപം എന്ന് പറയുന്നത് ആരോഗ്യമുള്ള ഒരു ശരീരമാണ്. ശരീരത്തെ ആരോഗ്യത്തോടെ സൂക്ഷിക്കുക എന്ന് എന്നതാണ് നമുക്ക് നമ്മളോട് തന്നെ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപാട് മഹാമാരികളെ നമ്മൾ നേർക്ക് നേർ നോക്കി ഒരുമയോടെ നിന്ന് ചെറുത്ത് തോൽപ്പിച്ച് തോൽപ്പിച്ചൊരു ജനതയാണ് നമ്മൾ. പക്ഷെ എന്നാലും ക്യാൻസർ എന്ന പേര് കേൾക്കുമ്പോൾ പലപ്പോഴും ഭയത്തോടെ കാണുന്ന, സംശയത്തോടെ കാണുന്ന കണ്ണുകൾ നമുക്ക് ചുറ്റും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുമുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത് ക്യാൻസർ എന്ന രോഗത്തെക്കാൾ കൂടുതൽ അപകടകാരി ആ രോഗത്തെക്കുറിച്ചുള്ള തെറ്റായിട്ടുള്ള അറിവുകളാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ സ്വന്തം അനുഭവത്തിൽ തന്നെ പല പ്രാവശ്യം ക്യാൻസറുമായിട്ട് എൻ്റെ ജീവിതത്തിൽ എൻ്റെ അച്ഛനും അമ്മയും ക്യാൻസറിനെ ക്യാൻസർ വന്ന് അതിനെ ചികിത്സിച്ച് മാറി. അച്ഛൻ പല പല പ്രാവശ്യം ക്യാൻസറിനെ അഭിമുഖീകരിക്കേണ്ടി വന്നു.
എൻ്റെ നമുക്ക് ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ അതിനപ്പുറത്തേക്ക് പിന്നെ ജീവിതമൊന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന പലരും നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ മുന്നിൽ ക്യാൻസറിനെ, ബ്രസ്റ്റ് ക്യാൻസർ വന്ന് അതിനെ ധൈര്യത്തോടെ ഒരു ചിരിയോടെ ചെറുത്ത് തോൽപ്പിച്ച് വീണ്ടും പഴയതിലും ഭംഗിയായി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് കൂടുതൽ ആക്റ്റീവായി, കൂടുതൽ സന്തോഷത്തോടെ, കൂടുതൽ സുന്ദരിയായി ജീവിതത്തെ ആസ്വദിക്കുന്ന ഒരു അമ്മ എൻ്റെ വീട്ടിലുണ്ട്. ആ അമ്മയാണ് എനിക്ക് എന്നെ സംബന്ധിച്ച് മുന്നിലേക്ക് നോക്കുമ്പോൾ എനിക്ക് വളരെ പ്രതീക്ഷയോടെ വളരെ വലിയൊരു ഇൻസ്പിറേഷനായി ഞാൻ നോക്കിക്കാണുന്നത്, വലിയൊരു മാതൃകയായി ഒരു ഉദാഹരണമായി ഞാൻ നോക്കിക്കാണുന്ന ഒരാളാണ് എൻ്റെ അമ്മ. അപ്പോൾ ഈ അമ്മയുടെ കാര്യത്തിൽ കൃത്യമായ സമയത്ത് അത് കണ്ടുപിടിച്ച് കൃത്യമായ ചികിത്സ നൽകാൻ സാധിച്ചു എന്നുള്ളതാണ് അമ്മയ്ക്ക് ഈ രോഗത്തെ ചെറുത്ത് തോൽപ്പിക്കാൻ സഹായിച്ച വലിയൊരു ഘടകം. ക്യാൻസറിനെ സംബന്ധിച്ചുള്ള അങ്ങനെയുള്ള പല പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്ന്, നമുക്ക് സമയത്ത് കണ്ടുപിടിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോഴത്തെ ഒരു ആധുനിക സൗകര്യങ്ങൾക്കനുസരിച്ച് ഇതിനെ നമുക്കിത് വരാൻ സാധ്യതയുണ്ടോ എന്ന് മുൻകൂട്ടി അറിയാനുള്ള സംവിധാനങ്ങൾ വരെ ഇപ്പോൾ ഉണ്ട്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം, ഇതിനെ വരാതിരിക്കാനായിട്ട് നമ്മൾക്ക് നമ്മുടെ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ജീവിതശൈലിയിൽ വരുത്താവുന്ന നല്ല മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള അറിവും അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണവും ഒക്കെ ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് ഇത്തരം ആരോഗ്യം ആനന്ദം എന്ന് പറയുന്ന പദ്ധതികളുടെയൊക്കെ പ്രസക്തി അവിടെയാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സർക്കാർ തന്നെ നമ്മുടെ മുമ്പിലേക്ക് അത്തരം ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളോടുകൂടി ഇത് കണ്ടുപിടിക്കാനും ചികിത്സിക്കാനുമുള്ള സൗകര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വെച്ച് തരുമ്പോൾ അത് പരമാവധി പൂർണ്ണമായും അത് ഉപയോഗിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു വലിയ ഒരു പദ്ധതിക്ക് മുൻകൈ എടുക്കുകയും പ്രചോദനം നൽകുകയും ഒക്കെ ചെയ്ത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഏറെ പ്രിയപ്പെട്ട വീണ മാഡത്തിനോടും, വീണ മാഡത്തിനെ എനിക്ക് കുറേ വർഷങ്ങളായുള്ള സ്നേഹവും അടുപ്പവും ബഹുമാനവും ഒക്കെയാണ് എനിക്ക് മനസ്സിലുള്ളത്. അപ്പോൾ ഇവർക്കും ഒപ്പം നിൽക്കുന്ന വലിയ ഈ ആരോഗ്യവകുപ്പ് എന്ന് പറയുന്ന വലിയൊരു കുടുംബത്തിനും ഏറ്റവും മനസ്സ് നിറഞ്ഞ ഏറ്റവും വിനയപൂർവമായ നന്ദിയും ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ ഗുഡ്വിൽ അംബാസഡറായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ എനിക്ക് അങ്ങേയറ്റം അഭിമാനവും സന്തോഷവുമുണ്ട്. എൻ്റെ പരിപൂർണമായ ആത്മാർത്ഥമായ സേവനം ഈ ഒരു കോസിനു വേണ്ടി ഞാൻ നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ പ്രോമിസ് ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ആരോഗ്യവും മനസമാധാനവുമുള്ള ജീവിതം ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം. Thank you.
വളരെയധികം നന്ദി മാഡം. തോമസ് ജെഫേഴ്സൺ യൂണിവേഴ്സിറ്റിയിലെ സിഡ്നി കിമ്മൽ മെഡിക്കൽ കോളേജിലെ ഓങ്കോളജി ക്ലിനിക്കൽ പ്രൊഫസറും International Network for Cancer Treatment and Research സെന്ററിന്റെ സിഇഒയുമായ ഡോക്ടർ എം വി പിള്ളയാണ് ഈ ചടങ്ങിന്റെ വിശിഷ്ടാതിഥി. ഈ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി Shrimati Veena George, planning board vice chairman Shri Ramachandran, ആ, വേദിയിൽ സദസ്സിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ അൻപത് വർഷമായി അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയിരിക്കുന്ന ഒരു മറുനാടൻ മലയാളിയാണ് ഞാൻ. അരനൂറ്റാണ്ടായി. ആ, ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വരുമ്പോൾ എനിക്ക് ഈ ക്ലെപ്റ്റോമേനിയ എന്ന രോഗത്തിൻ്റെ ഒരു അസുഖമുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. ആ ക്ലെപ്റ്റോമേനിയ നിങ്ങൾ കേട്ടിട്ടുണ്ട്. എവിടെയെങ്കിലും പോയി എന്തെങ്കിലും നല്ലത് കണ്ടാൽ അത് അടിച്ചു മാറ്റി വീട്ടിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ്. നമ്മുടെ ആ, വെള്ളായണി പരമുവിന് ഈ രോഗം ഉണ്ടായിരുന്നാണ് കേട്ടിരിക്കുന്നത്. എവിടെയെങ്കിലും കല്യാണം ഒക്കെ വരുന്നതിന് മുമ്പാണ് ഈ ഒരു ആശയം ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞത്. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആറ് മാസത്തിനിടയ്ക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി അദ്ദേഹം ഇവിടെ സ്ഥാപിച്ചു. ഞാനിങ്ങനെയൊന്നുമല്ല ധരിച്ചിരുന്നത്. അന്ന് മുതൽ ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ അടുത്ത ശത്രു ക്യാൻസറാണ്. ഒരുപാട് പേര് ക്യാൻസർ വന്ന് നരകിക്കുകയാണ്. ഈ നരകം രോഗം കൊണ്ട് മാത്രമല്ല, ഫൈനാൻഷ്യൽ ടോക്സിസിറ്റി എന്നൊരു പരിപാടിയുണ്ട്, സാമ്പത്തികമായ രൂക്ഷഫലം. സാമ്പത്തിക രൂക്ഷഫലവും ശരീരത്തിൻ്റെ അസുഖവും മനോവിഭ്രാന്തിയും എല്ലാം കൊണ്ട് ഇവർ കിടന്ന് വിഷമിക്കുകയാണ്. ഇത് തടയണം. തടയാനുള്ള കാരണവും ഞാൻ അമേരിക്കയിൽ നിന്ന് മോട്ടിച്ചുകൊണ്ട് വന്നതാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് വരെയുള്ള കണക്കുകൾ അവർ കാണിച്ചു. നാൽപ്പത്തിയഞ്ച് ലക്ഷം രോഗികളിൽ ക്യാൻസർ കൊണ്ടുള്ള മരണനിരക്ക് നമുക്ക് കുറയ്ക്കാൻ കഴിഞ്ഞു. അതെങ്ങനെ സാധിച്ചു എന്ന് അനലൈസ് ചെയ്ത് നോക്കിയപ്പോഴാണ് ഒരുപാട് പേരുടെ ക്യാൻസർ വരാനുള്ള കാരണം സിഗരറ്റ് സ്മോക്കിംഗ് ആണെന്ന് കണ്ടുപിടിച്ചു. നിങ്ങളൊക്കെ മനസ്സിൽ കാണുന്ന അതേ മാനത്തേ ഉള്ളൂ. നമുക്കങ്ങനെ ഒരു institute, institute for preventive oncology നമ്മുടെ ലൈഫ് സയൻസ് പാർക്കിൽ തുടങ്ങിക്കൂടെ? അടുത്ത ഘട്ടം അതാകട്ടെ. ഇതിൻ്റെ കഴിവുള്ളവരെ എല്ലാം ഒത്തുചേർത്ത് ഇവിടെ തന്നെ നമുക്ക് ഒരു centre for preventive oncology, cancer രജിസ്ട്രിയും cancer സ്ക്രീനിങ്ങും cancer ട്രീറ്റ്മെൻറ്റിൻ്റെ guide ലൈൻസും ക്യാൻസർ റീഹാബിലിറ്റേഷൻ. നാലായിരത്തിലധികം കുട്ടികൾ ക്യാൻസർ വന്ന് ഭേദമായി നമ്മുടെ സമൂഹത്തിലുണ്ട്. നാലായിരത്തിലധികം. ഇവരെല്ലാം സ്കൂളുകളിൽ പഠിച്ച് കോളേജിൽ പഠിച്ച് പോവാണ്. ഇവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്ക് പഠിക്കാം. ഇനി ഈ ഡേറ്റയൊന്നും ലോകത്ത് ഒരിടത്തുമില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മൾ കളക്ട് ചെയ്യുന്ന ഡേറ്റ ഏറ്റവും കുറ്റമറ്റതായിരിക്കണം. അല്ലെങ്കിൽ അമേരിക്കക്കാരുടെ ഒരു ചൊല്ലുണ്ട്, garbage into the computer, garbage out of the computer. നമ്മൾ ഇട്ടുകൊടുക്കുന്ന ഡേറ്റ വികലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന അനുമാനങ്ങളും വികലമായിരിക്കും. അതുകൊണ്ട് ഈ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിച്ച് സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ടാക്കി ഈ ഡേറ്റ ഗവൺമെൻറ് തന്നെ സൂക്ഷിച്ച് നമ്മുടെ തന്നെ വിദഗ്ധന്മാർ സർക്കാർ തലത്തിൽ അത് പരിശോധിച്ച് അനലൈസ് ചെയ്ത് പബ്ലിഷ് ചെയ്യണം. അന്തർദേശീയ ജേണലുകൾ പബ്ലിഷ് ചെയ്യണം. പബ്ലിഷ് ചെയ്യാൻ മടിക്കരുത്. അതിൽ നിന്നാണ് ലോകാരോഗ്യ സംഘടനയും I C.